ചങ്കൂറ്റത്തോടെ നിസ്വാർത്ഥമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള ചങ്കൂറ്റം ശ്രേയസ് അയ്യർക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ പിന്തുടർന്ന് വന്ന പാതകളിലേക്ക് നോക്കിയാൽ മതി. റിക്കി പോണ്ടിങ് അൾട്ടിമേറ്റ് ആയിരിക്കുന്ന ഒരു ടീമിൽ അൾട്ടിമേറ്റ് ഡിസിഷൻ എടുക്കാനുള്ള കപ്പാസിറ്റിയിലേക്ക് ഒരു താരം വളർന്നു വന്നു എന്ന് പറഞ്ഞാൽ അതൊരു ചില്ലറ നേട്ടമൊന്നുമല്ല. പുള്ളി നേരത്തെ KKRന്റെ ക്യാപ്റ്റനായിരുന്നു. അന്ന് അവരുടെ മെൻറ്റർ ആരായിരുന്നു? ഗൗതം ഗംഭീറാണ്. വേൾഡ് കപ്പ് ഫൈനലിലെ 97 റൺസ് ഉണ്ട്. ആ 97 റൺസിന് പല സെഞ്ചുറികളെക്കാട്ടിലും പലരുടെ ആ ഒരു ക്രെഡിറ്റ് സ്റ്റീലിംഗ് സിക്സറിനെക്കാട്ടിലൊക്കെ വാല്യൂ ഉണ്ട്. ഗൗതം ഗംഭീർ ആ വീണ ജേഴ്സിയിൽ പറ്റിയ ചെളിക്ക് പോലും ചില സിക്സിനെക്കാട്ടി വാല്യൂ ഞാൻ കൽപ്പിക്കുന്നുണ്ട്. അത് വേറെ കാര്യം, മറ്റുള്ളവർ കൽപ്പിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. നേരത്തെ അയ്യർ ഡൽഹിയുടെ ക്യാപ്റ്റനായിരിക്കുന്ന സമയത്ത് അവിടെ മെൻറ്ററായിട്ട് ആരുണ്ടായിരുന്നു? റിക്കി പോണ്ടിങ് ഉണ്ട്. ഇപ്പം പുള്ളി പഞ്ചാബ് കിങ്സിന്റെ ക്യാപ്റ്റനാകുമ്പം അവിടെ മെൻറ്ററായിട്ട് അതേ പോണ്ടിങ് ഉണ്ട്. പോണ്ടിങ്ങും ഗംഭീറും ഒക്കെ പകർന്നു നൽകിയ നിസ്വാർത്ഥതയും ചങ്കൂറ്റവും ആരിലുണ്ട്? ശ്രേയസ് അയ്യരിലുണ്ട് എന്ന് പുള്ളിയുടെ പെരുമാറ്റത്തിൽ നിന്നും വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം തന്റെ സഹതാരത്തിനോട് എന്റെ സെഞ്ചുറിയെക്കുറിച്ച് നീ ഓർക്കേണ്ട കാര്യമില്ല, എല്ലാ ബോളും ഹിറ്റ് ചെയ്ത് മാക്സിമം സ്കോർ ചെയ്യുക, ഇൻഡിവിജ്വൽ മൈൽ സ്റ്റോൺ നമ്മുടെ ലക്ഷ്യമല്ല, വിജയം മാത്രമാണ് ലക്ഷ്യം എന്ന് പറഞ്ഞത് മാത്രമാണ് എല്ലാവരും ആഘോഷിച്ചത്. അതിനോടൊപ്പം തന്നെ ഏറ്റവും ധീരമായിട്ടുള്ള ഒരു തീരുമാനത്തിനോടുകൂടി നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണമായിരുന്നു. അത് റിക്കി പോണ്ടിങ്ങിന്റെ തീരുമാനമായിരുന്നു ഇമ്പാക്റ്റ് പ്ലെയറായിട്ട് നമ്മളുടെ പയ്യൻ വിജയ് കുമാർ വൈശാഖിനെ ഇറക്കിയത് എന്ന് എല്ലാവരും കരുതിയിരിക്കുന്നുണ്ടെങ്കിൽ പോലും അത് റിക്കി പോണ്ടിങ്ങിന്റെ തീരുമാനം എന്നതിനേക്കാൾ ഉപരിയായിട്ട് ശ്രേയസ് അയ്യരുടെ തീരുമാനത്തിന് റിക്കി പോണ്ടിങ് അപ്രൂവൽ നൽകിയതാണ് എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം ഈ ഒരു സാഹചര്യത്തിൽ റൺ റേറ്റ് 13-14 റെക്കോർഡ് ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ സുഖമായിട്ട് റൂദർഫോർഡിനെ പോലെ ഒരു ഹാർഡ് ഹിറ്ററിന് ടീമിനെ അടിച്ച് ജയിപ്പിക്കാൻ പറ്റും. GTക്ക് ജയിക്കാൻ പറ്റുന്ന എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ നമ്മുടെ വിജയകുമാറിനെ പോലെ ഒരു ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ബോളറെ ഇറക്കുക എന്ന് പറയുന്നത് ഒരു do and die, ഒരു പരീക്ഷണം തന്നെയാണ് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമില്ല. പക്ഷേ വൈഡ് യോർക്കറുകൾ എറിഞ്ഞ് മനോഹരമായിട്ട് പണ്ട് ഒരു T20 world കപ്പിന്റെ ഫൈനലിൽ യുവരാജ് സിംഗിനെയും കോഹ്ലിയെയും ശ്രീലങ്കയുടെ ബോളർമാർ ഒരു 4 ഓവർ ഡെത്ത് ഓവറിൽ വൈഡ് യോർക്കർ എറിഞ്ഞ് പിടിച്ചു നിർത്തിയതിന്റെ അനുഭവം നമ്മൾ കണ്ടതാണ്. എക്സാക്ട്ലി അതുപോലെ തന്നെ റുദർഫോർഡിനെ നിഷ്പ്രഭനാക്കുന്ന തലത്തിൽ വൈഡ് യോർക്കറുകൾ എറിഞ്ഞ് ടീമിന്റെ വിജയത്തിലേക്ക് നയിച്ച ആ ഒരു വിജയ് കുമാറിന്റെ ഇമ്പാക്ട് പ്ലെയർ ആയിട്ടുള്ള കളിക്കളത്തിലേക്കുള്ള വരവിന്റെ പിന്നിലെ കാരണക്കാരൻ റിക്കി പോണ്ടിങ് അല്ല, ശ്രേയസ് അയ്യരായിരുന്നു എന്ന് പോണ്ടിങ് പറയുകയായിരുന്നു. കാരണം ഞാൻ കളിക്കളത്തിലേക്കൊരു മെസ്സേജ് അയച്ചു കൊടുത്തു ശ്രേയറിനോട്, എന്താണ് നമ്മൾ ഇനി ഡിസൈഡ് ചെയ്യേണ്ടത് എന്ന് പറയുമ്പം ശ്രേയസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരൊറ്റ മറുപടി ഇങ്ങനെയായിരുന്നു: Just get Vyshak out here. ഒന്നും വേണ്ട, എനിക്ക് വൈശാഖിനെ ഇമ്പാക്ട് പ്ലെയറായിട്ട് കളിക്കളത്തിലേക്ക് തന്നാൽ മതി, ബാക്കി ഞാൻ നോക്കിക്കൊള്ളാം എന്ന് റിക്കി പോണ്ടിങ്ങിനോട് പറയാനുള്ള ആർജവം ശ്രേയസ് കാണിച്ചു. ഇത്തരത്തിൽ ചങ്കൂറ്റം കാണിക്കുന്നവരെ അക്സെപ്റ്റ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാനുള്ള മനസ്സ് ഗംഭീറിനുമുണ്ട്, ആർക്കുമുണ്ട്, നമ്മുടെ പോണ്ടിങ്ങിനുണ്ട്. ആ സംഭവം കൊടുത്തു. ശ്രേയസ് അയ്യരാണ് വൈശാഖിനെ കളിക്കളത്തിൽ ഇറക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചത്. ആ ഒരു തീരുമാനം ടീമിന് വിജയം നേടിക്കൊടുത്തു. പിന്നെ IPLന്റെ സാധനങ്ങൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതിനകത്ത് നല്ല ഡിലേ വരുത്തുന്നുണ്ട്. ഇനി തൊട്ട് കാര്യങ്ങളൊക്കെ സെറ്റാക്കാം, ഒരു സ്റ്റേറ്റിലേക്ക് വരാം, ഞാനും കുറച്ച് പഠിക്കാനൊക്കെ തുടങ്ങാം, എല്ലാം സെറ്റാക്കി നമുക്ക് പ്രോപ്പറായിട്ട് പോകാൻ മുതൽ.